നമസ്കാരം. OTT റിലീസുകളൊക്കെ ഇപ്പോൾ സജീവമാണ്. എത്ര പുതിയ സിനിമയൊക്കെ വന്നാലും സീരിയൽ വിട്ടൊരു കളിയില്ല മലയാളി കുടുംബിനികൾക്ക്. ഒരു കാലത്ത് സന്ധ്യയാകുമ്പോൾ കേരളത്തിലെ സ്വീകരണ മുറികളിൽ മുഴങ്ങിയിരുന്നത് ഇത്തരം സീരിയലുകളുടെ ശബ്ദങ്ങളും ഡയലോഗുകളും ഒക്കെ തന്നെയായിരുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന karuthamuthu എന്ന സീരിയലിനെയും അതിലെ ബാലമോളെയും ഇത്തരത്തിൽ ആരും മറന്നിട്ടുണ്ടാകില്ല. 2014 ഒക്ടോബർ 20-നാണ് ഏഷ്യാനെറ്റിൽ karuthamuthu സംപ്രേക്ഷണം ചെയ്ത് തുടങ്ങിയത്. കൃത്യമായി പറഞ്ഞാൽ 10 വർഷം പൂർത്തിയായിരിക്കുന്നു. പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്ത ഈ സീരിയൽ മലയാള ടെലിവിഷനിൽ ഏറ്റവും കൂടുതൽ എപ്പിസോഡുകൾ പൂർത്തീകരിച്ച രണ്ടാമത്തെ പരമ്പര എന്ന നേട്ടവും സ്വന്തമാക്കിയിരുന്നു. 1450 എപ്പിസോഡുകളാണ് karuthamuthu പൂർത്തിയാക്കിയത്. ഇത്രയും എപ്പിസോഡിനിടയിൽ കറുത്തമുത്തിലെ കഥാപാത്രങ്ങളും പശ്ചാത്തലവും മാറിയെങ്കിലും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ബാലതാരത്തെ ആരും മറക്കാനിടയില്ല. അതാണ് akshara kishore. ബാലമോൾ എന്ന കഥാപാത്രത്തിന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ച akshara kishore ആർക്കിടെക്റ്റായ കിഷോറിന്റെയും ബാങ്ക് ജീവനക്കാരിയായ ഹേമപ്രഭയുടെയും മകളാണ്. karuthamuthu കൂടാതെ മറ്റു ചില സീരിയലുകളിലും ഏതാനും സിനിമകളിലും അക്ഷര അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സുപരിചിതമാണ് ആ മുഖം കണ്ടാൽ മലയാളികൾക്ക്. എന്നാൽ പെട്ടെന്നായിരുന്നു അക്ഷരയെ സ്ക്രീനുകളിൽ നിന്ന് കാണാതായത്. അപ്രത്യക്ഷയായ അക്ഷരയെക്കുറിച്ച് ആദ്യം തന്നെ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് മലയാളികൾ മറക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് പഠനത്തിന്റെ തിരക്കുകളിലേക്ക് പോവുകയായിരുന്നു അക്ഷര. തനിക്കൊരു ഡോക്ടറാകാനാണ് ആഗ്രഹമെന്ന് അക്കാലത്തെ അഭിമുഖങ്ങളിലെല്ലാം അക്ഷര പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇപ്പോഴിതാ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അക്ഷര കിഷോറിന്റെ പുതിയ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. വലുതായ ശേഷമുള്ള താരത്തിന്റെ ചിത്രങ്ങളാണ് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി ഏറ്റെടുത്തിരിക്കുന്നത്. അമ്പരപ്പോടെയും കൗതുകത്തോടെയുമാണ് അക്ഷര കിഷോറിന്റെ ചിത്രത്തിന് താഴെ പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. ചെറുപ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തെത്തിയതിനാൽ തന്നെ അക്ഷരയുടെ കുട്ടിക്കാലത്തെ മുഖമാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. വലുതായെങ്കിലും ബാലമോളിൽ കണ്ട ആ ചിരിയും നിഷ്കളങ്ക ഭാവവും അതുപോലെ തന്നെ ഉണ്ട് എന്നാണ് പലരും ചിത്രത്തിന് താഴെ കമന്റ് ചെയ്യുന്നത്. ഈ ചിത്രം കാണുമ്പോഴാണ് തങ്ങൾക്കൊക്കെ പ്രായമായി എന്ന് തോന്നൽ വരുന്നത് എന്ന് പരിഭവിക്കുന്നവരും ഒരുപാടുണ്ട്. ബാലമോളെ എന്ന് വിളിച്ചാണ് ഭൂരിഭാഗം പേരും അക്ഷരയോടുള്ള വാത്സല്യവും സ്നേഹവും കമന്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല, അവൾക്ക് കൂടിപ്പോയാൽ 10 വയസ്സ് അത്രയേ ഉള്ളൂ എന്നാണ് മറ്റൊരാളുടെ രസകരമായ കമന്റ്. അഭിനയത്തിന് പുറമെ പഠനത്തിലും നൃത്തത്തിലും പാട്ടിലും കഴിവ് തെളിയിച്ച താരമാണ് akshara kishore. അക്കു അക്ബർ സംവിധാനം ചെയ്ത മത്തായി കുഴപ്പക്കാരനല്ല എന്ന ചിത്രത്തിലൂടെയാണ് അക്ഷര ബിഗ് സ്ക്രീനിലേക്ക് ആദ്യം എത്തുന്നത്. അതിനുശേഷം 20-ലേറെ ചിത്രങ്ങളിൽ വേഷമിട്ടു. മോഹൻലാലിനൊപ്പം കനൽ, അതുപോലെ തന്നെ വേട്ട, ഹലോ നമസ്തേ, ഡാർവിന്റെ പരിണാമം, ആടുപുലിയാട്ടം, പിന്നെയും തോപ്പിൽ ജോപ്പൻ, അച്ചായൻസ്, ക്ലിന്റ്, ലവകുശ, കാമുകി, ഒരു യമണ്ടൻ പ്രേമകഥ, ഈശോ എന്നീ ചിത്രങ്ങളിൽ അക്ഷര അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും തിരിച്ചുവരവിനൊരുങ്ങുന്ന അക്ഷരയെ പെട്ടെന്ന് കണ്ട ഞെട്ടലിലാണ് മലയാളികൾ ഇപ്പോൾ.